ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അഥവാ I D F ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് ചുറ്റുമുള്ള ഓപ്പറേഷൻ ഏതാണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ച ആശുപത്രിയുടെ ഡയറക്ടറും മറ്റ് സ്റ്റാഫും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത് പേരെ അറസ്റ്റ് ചെയ്ത ശേഷമാണ് അവസാനിപ്പിച്ചത്. വടക്കൻ ഗാസ മുനമ്പിലെ ആശുപത്രിക്ക് സമീപം ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ ഇസ്രായേൽ സൈന്യം ആക്രമണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു അറസ്റ്റ്. പതിനഞ്ച് രോഗികളും അറുപത് ആരോഗ്യ പ്രവർത്തകരും ഉള്ളപ്പോൾ ഇസ്രായേൽ സൈന്യം ആശുപത്രിയുടെ ഒന്നിലധികം പ്രദേശങ്ങളിൽ തീയിട്ടതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം മുമ്പ് ആരോപിച്ചിരുന്നു. സേനാ അംഗങ്ങൾ ജീവനക്കാരെയും രോഗികളെയും പുറത്തേക്ക് കൊണ്ടുപോയി. വടക്കൻ ഗാസയിൽ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ ഒന്നിലധികം ടാർഗറ്റഡ് ഓപ്പറേഷനുകൾ നടന്നതായി I D F വെള്ളിയാഴ്ച അറിയിച്ചു. എന്നാലും ആശുപത്രിയിൽ പ്രവേശി പ്രവേശിച്ചു എന്ന അവകാശവാദം സൈന്യം കർശനമായി നിഷേധിച്ചു. ഈ കമാൽ അദ്വാൻ ആശുപത്രിയിൽ നടത്തിയ ഇസ്രായേൽ നടത്തിയ സൈനിക ഓപ്പറേഷന്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് പേരെ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഇരുന്നൂറ്റി നാൽപ്പത് പേരും ഹമാസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള തീവ്രവാദികളായിരുന്നു എന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ സേന റിപ്പോർട്ട് ചെയ്തത്. വെള്ളിയാഴ്ചയായിരുന്നു ആദ്യ ഓപ്പറേഷൻ ആരംഭിച്ചത്. തീവ്രവാദികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു ഓപ്പറേഷൻ. രോഗികളാണ് എന്ന് അഭിനയിച്ച് ആംബുലൻസിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച പല ഹമാസ് ഭീകരരെയും കയ്യോടെ പിടികൂടിയതായി I D F അറിയിച്ചു. ഇവർ രക്തസാക്ഷികളാണെന്നും പോരാളികളാണെന്നും നെഞ്ചുവിരിച്ച് ജയിലെങ്കിൽ ജയിൽ, രക്തസാക്ഷിയെങ്കിൽ അങ്ങനെ അതാകാൻ തയ്യാറായി നടക്കുന്നവരാണ് എന്നായിരുന്നു ഇതുവരെ കേരളത്തിലടക്കം ഈ പോരാളികളുടെ ഫാൻസ് പ്രസംഗിച്ച് നടന്നത്. എന്നിട്ട് എന്തിനാണ് നൈറ്റിയും പർദ്ദയും ഇട്ടിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? ഇരുന്നൂറ്റി നാൽപ്പതിലധികം ഹമാസ് ഇസ്ലാമിക് ജിഹാദ് ഭീകരർ, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി സംശയിക്കുന്ന മറ്റ് പ്രവർത്തകർ എന്നിവരെ പിടികൂടിയിട്ടുണ്ട്. അവരിൽ ചിലർ രോഗികളായി നടിക്കുകയോ ആംബുലൻസുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്തിരുന്നു. ഇതാണ് I D F പറഞ്ഞത്. കമാൽ അദ്വാൻ ആശുപത്രിയിൽ ഡോക്ടറെയും ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഹമാസിന്റെ പ്രവർത്തകനാണ് എന്ന് സംശയിക്കുന്നത് കൊണ്ടാണ് ചോദ്യം ചെയ്യുന്നത്. ഓപ്പറേഷന്റെ ഭാഗമായി ഹമാസ് തീവ്രവാദികൾ കൈവശം വെച്ചിരുന്ന ഗ്രനേഡുകൾ, തോക്കുകൾ, യുദ്ധ ഉപകരണങ്ങൾ, സൈനിക ഉപകരണങ്ങൾ എന്നിവ കണ്ടെത്തുകയും ചെയ്തു. ആശുപത്രിയിൽ എന്തിനാണ് തോക്കുകളും ഇതുപോലെയുള്ള യുദ്ധ ഉപകരണങ്ങളും? അതാണ് ഏറെ I D എഫിന് സംശയം തോന്നാനും കാരണം. ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലേക്ക് ചുറ്റുമുള്ള മേഖലകൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഹമാസ് ഉപയോഗിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു ഇസ്രായേലിന്റെ I D F സേന വെള്ളിയാഴ്ച സൈനിക ഓപ്പറേഷൻ ആരംഭിച്ചത്. ഇത് ഗാസയിൽ ജൂത സൈന്യത്തിന് വലിയ രൂപത്തിലൊരു യുദ്ധ നേട്ടമായി എഴുതപ്പെടും. കാരണം ഇരുന്നൂറ്റി നാൽപ്പത് ഹമാസ് പലസ്തീൻ ജിഹാദ് ഭീകരരെ ഒറ്റയടിക്ക് അറസ്റ്റ് ചെയ്ത ഒരു സംഭവവും കൂടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് യുദ്ധം ആരംഭിച്ച് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി യുദ്ധം ആരംഭിച്ചത് മുതൽ ഇന്ന് വരെയുള്ള ഓപ്പറേഷനിൽ ഏറ്റവും സക്സസ് ആയിട്ടുള്ള ഓപ്പറേഷൻ ഇതാണ് എന്നാണ് I D F വ്യക്തമാക്കിയത്. ഇവരെ ഇസ്രായേൽ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് പേരെയും. ജൂത സൈന്യത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ രോഗികളായും ആശുപത്രി ജീവനക്കാരുടെ വേഷത്തിൽ, ഡോക്ടറുടെ വേഷത്തിൽ, നഴ്സിന്റെ വേഷത്തിൽ, അറ്റൻഡറുടെ വേഷത്തിൽ, തൂപ്പുകാരിയുടെ വേഷത്തിലൊക്കെയായിരുന്നു ഇവർ അവിടെ കഴിഞ്ഞിരുന്നത്. കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടർ ഡയറക്ടറായ അബു സഫിയ അവരെയും അറസ്റ്റ് ചെയ്തു. കാരണം ഒരു ഡോക്ടറുടെ മുറിയിൽ ഉണ്ടായിരുന്ന സാധന സാമഗ്രികളായിരുന്നില്ല I D എഫിന് അവരുടെ റൂമിൽ നിന്നും ലഭിച്ചത്, യുദ്ധോപകരണങ്ങളായിരുന്നു. ഡോക്ടറുടെ അറിവോടുകൂടി തന്നെയാണ് ആശുപത്രിയിൽ ഹമാസിന്റെ താവളം അനുവദിച്ചത് എന്ന് I D F ഉറപ്പിച്ചു പറഞ്ഞു. വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലും പരിസര പ്രദേശങ്ങളിലും ഹമാസിനെതിരായ ഓപ്പറേഷൻ പൂർത്തിയാക്കിയതായി ഇസ്രായേൽ സൈന്യം ശനിയാഴ്ച അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിൽ പങ്കെടുത്ത മെഡിക്കൽ സെന്റർ ഡയറക്ടറും പതിനഞ്ച് ഭീകരരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പതോളം ഭീകരപ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്തത്. ഗാസയിലെ ഹമാസിന്റെ വലിയ ഒരു വിഭാഗം ഈ ആശുപത്രിയിൽ ജീവനക്കാരുടെ വേഷത്തിൽ കയറി കൂടിയിരുന്നു എന്നും പറഞ്ഞു. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകും എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. പ്രോസ്ട്രേറ്റ് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശസ്ത്രക്രിയയാണ് അത്രേ നടത്തുന്നത്. എഴുപത്തിയഞ്ചുകാരനായ നെതന്യാഹു ഈ വർഷം തന്നെ ഹെർണിയ ശസ്ത്രക്രിയയ്ക്കും വിധേയനായിരുന്നു. എയ്ൻ കരേമിലെ ഹദാസ മെഡിക്കൽ സെന്ററിലായിരുന്നു ഈ ശസ്ത്രക്രിയ നടന്നത്. ശസ്ത്രക്രിയക്കിടയിലും രാജ്യത്തിന്റെ അധികാരം നെതന്യാഹുവിന് തന്നെയായിരിക്കും. താൽക്കാലികമായി പോലും ചുമതല ആർക്കും കൈമാറില്ല. പതിവ് പരിശോധനയ്ക്കിടയിലാണ് നെതന്യാഹുവിന് ഹെർണിയ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് അദ്ദേഹത്തിന് ഈ പ്രോസ്ട്രേറ്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്. അതിനെ തുടർന്നാണ് നെതന്യാഹുവിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കാൻ തീരുമാനിച്ചത്. ഇന്ന് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ശസ്ത്രക്രിയയ്ക്കായി ഹദാസ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമെന്ന് റിപ്പോർട്ട് വന്നു. ബുധനാഴ്ചയാണ് നെതന്യാഹുവിന്റെ ആരോഗ്യ പ്രശ്നം ഡോക്ടർമാർ കണ്ടെത്തിയത്. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യം അറിയിച്ചത്. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്കിടയിൽ തീവ്രവാദ സംഘടനകൾക്കെതിരെ ഇസ്രായേൽ ശക്തമായ പോരാട്ടം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ നെതന്യാഹുവിന് ആശുപത്രിയിൽ കഴിയേണ്ടി വരുന്നത്. കഴിഞ്ഞ മാർച്ചിലാണ് നെതന്യാഹു ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. പിന്നീട് ക്രമരഹിതമായ ഹൃദയമിടിപ്പിനെ തുടർന്ന് കഴിഞ്ഞ ജൂലൈയിൽ അദ്ദേഹത്തിന് പേസ് മേക്കറും പിടിപ്പിച്ചിരുന്നു. ടെൽ ഹഷോമറിലെ തന്റെ സ്വകാര്യ വസതിക്ക് സമീപത്ത് വെച്ച് നേരിയ തലചുറ്റലുണ്ടായതിനെ തുടർന്നാണ് അന്ന് നെതന്യാഹുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
കടുത്ത ചൂട് മൂലമുണ്ടായ നിർജ്ജലീകരണമാണ് അസ്വസ്ഥതയ്ക്ക് കാരണമായിരുന്നത് എന്ന് ഡോക്ടർമാർ വിശദീകരിച്ചു. തുടർന്ന് നെതന്യാഹുവിന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനം വിലയിരുത്താനുള്ള നിരീക്ഷണ ഉപകരണം ഡോക്ടർമാർ ഘടിപ്പിച്ചു. ഇതിലൂടെയാണ് ഹൃദയത്തിൽ ബ്ലോക്ക് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നെതന്യാഹുവിന് പേസ് മേക്കർ ഘടിപ്പിക്കാൻ ഡോക്ടർമാർ തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സമയത്ത് നെതന്യാഹു പ്രധാനമന്ത്രിയുടെ ചുമതല ഉപപ്രധാനമന്ത്രിയായിരുന്ന യാരിവ് ലെവനെ ഏൽപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി പശ്ചിമേഷ്യയിൽ തുടരുന്ന സംഘർഷത്തിന്റെ ഫലമായി നാൽപ്പത്തി അയ്യായിരത്തിലധികം പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു ലക്ഷത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ള ഭീകരർ വെടിനിർത്തലിന് തയ്യാറാകുകയും ഹമാസ് കീഴടങ്ങലിന്റെ വക്കിലെത്തുകയും ചെയ്ത സമയത്താണിപ്പോൾ ഹൂതി വിമതർ ഇസ്രായേലിലേക്ക് ആക്രമണം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാണ്ട് അഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും അവർ ഇസ്രായേലിലേക്ക് അയച്ചിട്ടുണ്ട്. അതിന് തിരിച്ചടിയായി ഇസ്രായേൽ കഴിഞ്ഞ ദിവസവും ഹൂതികളുടെ ശക്തി കേന്ദ്രമായ യമനിലെ സനായിൽ രൂക്ഷമായിട്ടുള്ള ആക്രമണവും നടത്തിയിരുന്നു. ഇതിനിടയിലാണ് നെതന്യാഹുവിന്റെ ശസ്ത്രക്രിയ. ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുമ്പോഴും രസകരമായ വസ്തുത, നെതന്യാഹുവിന് അള്ളാഹു കൊടുത്ത ശിക്ഷയാണ് എന്ന് പറഞ്ഞ് കുറെ കാക്കാമാർ ആനന്ദിക്കുന്നത് കണ്ടു. അല്ല സുഹൃത്തുക്കളെ, നെതന്യാഹുവിന് മാത്രമേ ഇത്തരത്തിലുള്ള രോഗങ്ങൾ വന്നിട്ടുള്ളൂ. ഹജ്ജിന് പോകുമ്പോൾ ലിഫ്റ്റ് തകർന്ന് മരിക്കുന്നതിനെ നിങ്ങൾ എന്ത് പറയും? പിശാചിനെ കല്ലെറിയുക എന്ന ജംറയിൽ കല്ലെറിയുന്നതിനെതിരെ ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ടല്ലോ. കാക്കാമാരിൽ ഒരുപാട് ആളുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള രോഗങ്ങൾ വരുന്നു, വിഷമങ്ങൾ വരുന്നു, ബുദ്ധിമുട്ടുകൾ വരുന്നു, വേർപാടുകൾ സംഭവിക്കുന്നു. ആ സമയത്തൊന്നും അത് അള്ളാഹുവിന്റെ പരീക്ഷണമല്ല അല്ലേ? കാക്കാമാർക്ക് വരുമ്പോൾ അള്ളാഹുവിന്റെ പരീക്ഷണവും മറ്റുള്ളവർക്ക് വരുമ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷയും. കൊള്ളാമല്ലോ നിങ്ങളുടെ ന്യായീകരണങ്ങൾ. ഇതിന്റെ ആയത്തും ഹദീസും കൂടി ഒന്ന് പോസ്റ്റ് ചെയ്ത് പറഞ്ഞു തന്നേക്കണേ. കമന്റ് ഇട്ടാലും മതി. കാരണം നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അള്ളാഹു തന്നതാ, അള്ളാഹു തന്ന ശിക്ഷയാണ്, അള്ളാഹുവിനെ പറഞ്ഞതിന്റെ പേരിൽ കിട്ടിയതാ. ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള വാഴ്ത്തുപാട്ടുകളുമായിട്ട് നടക്കുന്ന ആളുകൾക്ക് രോഗങ്ങളും കടവും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വേർപാടുകളും ഒക്കെ വരുന്നുണ്ട് സുഹൃത്തുക്കളെ. ഒന്ന് ചിന്തിച്ചൂടെ? നന്ദി.